Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കുടുക്കിമൊട്ടയിൽ പുതുതായി ആരംഭിച്ച ശിവശക്തി പെട്രോൾ പമ്പിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇന്ധനം നിറച്ച ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് നടന്നു. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് മെമ്പർ വി കെ സനീഷ് നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
സമ്മാന കൂപ്പൺ നമ്പർ 1856 ബമ്പർ സമ്മാനം ഇവിടെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. സമ്മാന കൂപ്പൺ നമ്പർ 1856, മോഹനൻ. 1856, മോഹനൻ.
ബമ്പർ സമ്മാനത്തിന് അർഹനായ മോഹനൻ കൂടാളി സമ്മാനം ഏറ്റുവാങ്ങി.
ഞാൻ യാദൃശ്ചികമായിട്ടാണ് ഇവിടെ പിന്നെ എണ്ണയടിക്കാൻ വന്നത്. ഈ ഇതിന്റെ ഉദ്ഘാടനം കഴിയുന്ന ആ സമയത്ത് തന്നെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഇതിലേ പോകുന്ന സമയത്ത് അങ്ങനെ വന്ന് എണ്ണയടിച്ചതാണ്. അപ്പോൾ ബമ്പർ സമ്മാനം അടിച്ചതിൽ വളരെയേറെ സന്തോഷം.
3645, 2892, 1230, 1611, 1855 എന്നീ നമ്പറുകളാണ് പ്രോത്സാഹന സമ്മാനത്തിന് അർഹരായത്. സമ്മാന പദ്ധതിയുമായി സഹകരിച്ചവർക്ക് പ്രൊപ്പറേറ്റർ കെ റിജിൽ നന്ദി രേഖപ്പെടുത്തി.
നടന്നിട്ടുള്ള നറുക്കെടുപ്പിൽ വിജയികളായ എല്ലാവർക്കും ആശംസ അറിയിച്ചുകൊള്ളുന്നു. ഇതുവരെ നമ്മളോട് സഹകരിച്ച എല്ലാ ഉപഭോക്താക്കളോടും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. തുടർന്നും ഇത് നിങ്ങളുടെ എല്ലാവരും സഹായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട്.
News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.